ഹലോ, അസ്സാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇത് സ്വീറ്റ് മാത്രമല്ല, ഒരു ഒതൻറ്റിക് സ്നാക്ക് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി എന്താണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നുണ്ടാക്കുന്നതിൽ നമ്മുടെ കണ്ണൂർ ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ, തെരിയുണ്ട. നമ്മുടെ കല്യാണത്തിൻ്റെ തലേന്നും അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങൊക്കെ വരില്ലേ, അതിൻ്റെയൊക്കെ തലേന്ന് നമ്മൾ കാര്യമായിട്ടുണ്ടാക്കുന്ന സ്നാക്സിൽ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കാഷ്നട്ടും കിസ്മിസൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കോരി മാറ്റിയിട്ട് അതേ നെയ്യിലേക്ക് തന്നെ ഒരു അര കിലോ അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ഹാർഡാവണ്ട. ഇനി ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറിയിട്ട് ആ നെയ്യിൽ കിടന്നിട്ട് നല്ലൊരു സ്മെല്ല് വരണം കേട്ടോ. ഒരു നാലഞ്ച് മിനിറ്റ് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു റവയുടെ കളറൊന്നും ചേഞ്ച് ആവരുത്. എന്നാൽ നന്നായിട്ട് തന്നെ ആ ഒരു നെയ്യിലൊക്കെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇപ്പോൾ ദാ നന്നായിട്ട് മിക്സായിട്ട് നെയ്യിൽ നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാവുന്ന ടൈമിൽ നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നെയ്യിൽ കിടന്നിട്ട് ആ ഒരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നെയ്യ് കിടന്ന് മൂത്ത് വന്നിട്ട് നല്ലൊരു സ്മെല്ലായിട്ടുണ്ട് ഇതിന്. അപ്പോൾ ഫുള്ളായിട്ട് അത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേ പാനിൽ തന്നെ ബാക്കി കാര്യങ്ങളും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ടൊന്ന് കോരി മാറ്റുക. ഇനിയിപ്പോൾ ഇതാ ഇതേ പാനിലേക്ക് തന്നെ ഒന്നേകാൽ കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ പഞ്ചസാര ഇട്ടപാടെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ശരിക്കും പറഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറന്നുപോയി, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓർമ്മ വന്നിട്ടുണ്ടായി. അപ്പം നിങ്ങൾ എന്നെപ്പോലെ മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൈമിൽ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് മെൽറ്റാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ വെള്ളം ഒഴിക്കുന്ന കാര്യം ഈ ഒരു ടൈമിൽ വിട്ടുപോയിട്ടുണ്ടായിനി. അപ്പോൾ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്ന് തേങ്ങയൊക്കെ ഇട്ടേ പിന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ കുറച്ച് പണിയായി. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത ടൈമിലാണ് എനിക്ക് ഓർമ്മ വരുന്നത്, അല്ല ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോന്ന്. അപ്പോൾ ഞാൻ എന്താ ആ ഒരു ടൈമിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗറിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു വെള്ള കളറിൽ തന്നെ നിൽക്കണം, എന്നാലാണിത് കാണാനും നല്ല ഭംഗിയുണ്ടാവുക. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഷുഗറൊക്കെ ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് നേരം മെനക്കെട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിച്ച് ചെയ്യുക.
ആ ഒരു ഷുഗർ ഇട്ട പാടന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ കുറേ നേരം മെനക്കെട്ട് ഈ ഒരു ഷുഗറൊക്കെ ഒന്ന് കട്ട പിടിച്ചതൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഷുഗർ ഒന്ന് കാരമലൈസ് ആയിട്ട് ആ ഒരു കളറ് വന്നിട്ടുണ്ട്. പക്ഷേ പ്രശ്നമൊന്നുമില്ല, നല്ല രീതിയിൽ കുറച്ച് മെനക്കെട്ടിട്ടാണെങ്കിലും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു തേങ്ങ ഷുഗറിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു സ്നാക്ക് കേടായിട്ട് പോവും. അപ്പം നല്ല പോലെ ഒന്ന് വെന്ത് വരണം. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ആ ഒരു റവ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ റവ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഷുഗർ ഒന്ന് മെൽറ്റായിട്ട് വരുന്ന ടൈമിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് കുക്കായിട്ട് വരുന്ന ടൈമിൽ ഈ ഒരു റവ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് മിക്സായിട്ട് വരുന്ന ടൈമിൽ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടാണ് കേട്ടോ ബാക്കി മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പം ഞാൻ എന്താ ഫ്ലെയിമൊക്കെ ഓഫായി കൊടുത്തിട്ട് ബാക്കിയൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ പണി. ഭയങ്കര സിമ്പിളാണ് ഇത് റെഡിയാക്കി എടുക്കാൻ. ഇനി ഈ ചൂടോടുകൂടി തന്നെ ഇതൊന്ന് ബോൾസാക്കി എടുക്കണം. അപ്പം ഞാൻ എന്താ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പം എന്നെക്കൊണ്ട് ഇത് കാര്യമായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഉമ്മയും കൂടെ വന്നിട്ടാണ് കേട്ടോ ബോൾസാക്കി എടുക്കുന്നത്. ഞാൻ ഒരെണ്ണം ആക്കിയെടുക്കുന്ന ടൈം കൊണ്ട് തന്നെ ഉമ്മ ഒരു മൂന്നാലെണ്ണമൊക്കെ ആക്കി തരുന്നുണ്ട്. അപ്പം ഞാൻ ആ ചൂടോടുകൂടി ബോൾസാക്കി എടുക്കാൻ പറ്റാനായിട്ട് കുറച്ച് നേരം ഒന്ന് കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നല്ല ചൂടോടുകൂടി തന്നെ ഇതൊന്ന് ബോൾസാക്കി എടുക്കുക. തണിഞ്ഞാൽ പിന്നെ നമുക്കിതിങ്ങനെ ബോൾസാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കാഷ്നട്ടും കിസ്മിസും ഇല്ലേ, അതും ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ബോൾസാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഉമ്മയും കൂടി വന്നിട്ട് നമ്മൾ രണ്ടാളും കൂടി ഇതൊന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സ്നാക്ക് ഇത്രയും സിമ്പിളാണ്, ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബൗളിട്ട് കൊടുത്തിട്ട് നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിലൊന്നും തന്നെ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ഒതൻറ്റിക് സ്നാക്ക് കൂടിയാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു സ്നാക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുണ്ടാക്കാൻ അറിയില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാണ്ടൊന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ബോൾസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമുക്ക് കുറേ ദിവസമൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാണ്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.